മനുജരേ നിങ്ങളായുധം താഴെയിടേണമേ, ശത്രുവിൻ പക നിങ്ങൾ നിർത്തേണമേ. ഈ ധരയുടെ മണ്ണിൽ യുദ്ധരാഹിത്യം തുടർത്തുവാനായി മനുജരേ എൻ്റെ സഹോദരേ, മനുജരേ എൻ്റെ സഹോദരേ. രക്തത്തിൻ യുദ്ധമണ്ണിൽ ഞാൻ നിൽക്കുന്നു, ചുറ്റും പ്രേതങ്ങൾ സമ്പൂർണമാണെന്നു കൽപ്പിക്കുന്നവർക്കോ അറിയില്ലല്ലോ. മുറ്റും രക്തമേകും മണ്ണിൻ നൊമ്പരം. മനുജരേ നിങ്ങളായുധം താഴെയിടേണമേ, ശത്രുവിൻ പക നിങ്ങൾ നിർത്തേണമേ. ഈ ധരയുടെ മണ്ണിൽ യുദ്ധരാഹിത്യം തുടർത്തുവാനായി മനുജരേ എൻ്റെ സഹോദരേ, മനുജരേ എൻ്റെ സഹോദരേ. മിസൈലുകൾ പറക്കുന്നല്ലോ കറുത്ത വാനിൽ, സദാചാരം നീറുന്നൊരേ മണ്ണിൻ മുകളിൽ. ഭടന്മാർ വീഴുന്നു പകനാമത്തിൽ, രാജാവു കൽപ്പിക്കുന്നു നോവില്ലാതെ. യുദ്ധത്തിൻ നിസ്വനക്ഷതം നീറുന്നു ഹൃദയ കീഴിൽ, കാർമേഘത്തിൻ പോലെ തേങ്ങുന്നു ജനത്തിൻ പൂരം. ജീവിതത്തിൻ്റാശ വീഴുന്നു ഈ മണ്ണിൽ. യുദ്ധത്തെ നിർത്തുവാനായി ഒരേക കവി എന്തു ചെയ്യും? അവൻ്റെ പഴം പേനയ്ക്കെന്തു വിലയുണ്ടീ മണ്ണിൽ? അവൻ്റെ പഴം പേനയ്ക്കെന്തു വിലയുണ്ടീ മണ്ണിൽ? മനുജരെ നിങ്ങളായുധം താഴെ ഇടേണമേ, ശത്രുവിൻ പക നിങ്ങൾ നിർത്തേണമേ. ഈ ധരയുടെ മണ്ണിൽ യുദ്ധരാഹിത്യം തുടർത്തുവാനായി മനുജരെ എൻ്റെ സഹോദരേ, മനുജരെ എൻ്റെ സഹോദരേ.